ഹലോ നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ബിരിയാണി എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ അറിയുന്നതല്ലേന്ന്. അതെ, ബിരിയാണിക്ക് ഒരുപാട് സ്റ്റൈലിൽ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം. ഇതൊരു വേറെ ഒരു മെത്തേഡിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് ഞാനിവിടെ സബോള വറുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഒരു 4 സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട് നീളത്തിൽ. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ കാഷ്യൂനട്ട്, പിന്നെ നമ്മളെ സ്പൈസസ് പട്ട, ഗ്രാമ്പു, ഏലക്ക അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് ഗീ ഒഴിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഓയിലും ഞാൻ മിക്സ് ചെയ്ത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അതിലേക്ക് ഞാൻ സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന സവോളയും കൂടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ സവോള അരിയുമ്പോൾ നിങ്ങളൊന്ന് നൈസായിട്ട് അരിയുകയാണെങ്കിൽ പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ എളുപ്പമാണ് കേട്ടോ. അതൊക്കെ നന്നായിട്ട് സോട്ട് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ പച്ച സ്മെല്ലൊക്കെ പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതിന് ശേഷം മാത്രം നമ്മൾ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ ആ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെ ഒക്കെ പച്ചക്കുത്ത് നമുക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഗരം മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഗരം മസാല, അതുപോലെ തന്നെ 1.5 ടീസ്പൂൺ വന്നിട്ട് കൊറിയൻഡർ പൗഡർ, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ വേറെ സ്പൈസ് ഒന്നും ചേർക്കുന്നില്ല, മുളക് പൊടിയോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും, ബിരിയാണി മസാല ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതിന് ശേഷം അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ എരിവ് എന്ന് പറയുന്നത് നമ്മളുടെ പച്ചമുളകിൻ്റെ ഫ്ലേവറാണ് കേട്ടോ അതിൽ കിട്ടുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് പുതിന ഇല. ഞാനൊരു കൈപ്പിടി അളവിൽ ഞാൻ പുതിന ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ഉള്ളിയിൽ നിന്ന് ഒരു കുറച്ച് ഉള്ളിയും കൂടിയിട്ട് അതിലിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് അതിലിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 1 കപ്പ് തൈരാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ തൈരൊക്കെ ഒന്ന് നന്നായിട്ട് സോട്ട് ചെയ്ത് വന്നിട്ട് ആ തൈരിൻ്റെ നെയ്യൊക്കെ ഒന്ന് മേലെ കാണുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്ന 2 ഗ്ലാസ്, ഈ ഗ്ലാസ് അളവിൽ 2 ഗ്ലാസ് റൈസാണ് എടുത്തേക്കുന്നത്. അപ്പോൾ 3 ഗ്ലാസ് വാട്ടർ, അതായത് 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വാട്ടറാണ് എടുത്തേക്കുന്നത്. ഞാൻ ഇന്ത്യ ഗേറ്റിൻ്റെ റൈസാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഞാൻ ചിക്കൻ ഇപ്പോൾ അതിലിട്ട് കൊടുക്കുന്നില്ല. ചിക്കൻ ഞാൻ ജസ്റ്റ് ഉപ്പ് മാത്രം പുരട്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ കുരുമുളകിൻ്റെ പൊടിയും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഷാലോ ഫ്രൈ ചെയ്ത് കൊടുക്കുക. ഞാനതൊന്നും ചേർക്കുന്നില്ല, വെറുതെ ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്തിട്ട് ഈ റൈസിലോട്ട്, ഈ വെള്ളത്തിലോട്ട് നമ്മളതിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വെള്ളമൊക്കെ ഒന്ന് ബോയിലായതിന് ശേഷം നമ്മൾ കഴുകി വെച്ചേക്കുന്ന റൈസ് അങ്ങനെ വെച്ചേക്കണം. ഞാനപ്പോൾ കുതിർത്തൊന്നും വെച്ചിട്ടില്ല കേട്ടോ. കുതിർത്ത് വെക്കുമ്പോൾ നിങ്ങൾ ഉടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുതിർത്തൊന്നും വെക്കുന്നില്ല. ജസ്റ്റ് വാഷ് ചെയ്ത് വെള്ളം കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മളുടെ മല്ലിയിലയാണ് കേട്ടോ. മല്ലിയിലയുടെയും പുതിനയിലയുടെയും ഒക്കെ ഫ്ലേവർ ഈ ബിരിയാണിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ നാട്ടിൽ ഉണ്ടാക്കുന്ന ബിരിയാണിയുടെ ഫ്ലേവറേ അല്ല, ഇതൊരു ഡിഫറെൻറ്റ് സ്റ്റൈലാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ലിഡൊന്ന് ക്ലോസ് ചെയ്ത് വെക്കുക. എന്നിട്ട് സ്റ്റവിൻ്റെ തീ വന്നിട്ട് ഒന്ന് സിമ്മാക്കി വെക്കുക കേട്ടോ. അപ്പോൾ അത് വേവുന്നതിനിടയ്ക്ക് നമുക്കതിനുള്ള റെയ്ത്ത റെഡിയാക്കാം. റെയ്ത്ത റെഡിയാക്കാൻ എല്ലാവർക്കും അറിയാം, എങ്കിലും ഞാൻ ജസ്റ്റ് കാണിക്കുന്നു എന്ന് മാത്രം. ഞാനിതിൽ ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ സബോള, മല്ലിയില, പച്ചമുളക്, പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ തക്കാളിയുടെ ഉള്ളിലുള്ള സീഡ് എടുക്കാതെ പുറമേലത്തെ ഭാഗം മാത്രം ഇട്ട് കൊടുക്കണം കേട്ടോ, തക്കാളി ഇടുവാണെങ്കിൽ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് അപ്പോഴേക്കും ബിരിയാണിയൊക്കെ റെഡിയായി തുടങ്ങി. അപ്പോൾ ഈ സമയത്ത് ഞാൻ കാഷ്യൂനട്ട് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് നെയ്യും പിന്നെ ലൈറ്റായിട്ട് ഗരം മസാലയുടെ പൗഡറും പിന്നെ എന്താ പറയുക മല്ലിയിലയും കൂടിയിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്ക് കളറിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷനിൽ ഒരു റെഡിഷ് കളർ ആഡ് ചെയ്യാം. അതല്ലെങ്കിൽ ഞാനിവിടെ ലൈറ്റായിട്ട് മഞ്ഞൾപ്പൊടി കലക്കിയിട്ടൊന്ന് ജസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കേസരിയുടെ പൗഡറൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് കലക്കിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ മുളകൊക്കെ ഇട്ട് വറുത്ത് വെച്ചേക്കുന്ന ചിക്കനും കൂടിയിട്ട് മേലെ ജസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, അടിപൊളിയായിട്ടുള്ള ബിരിയാണി. നമ്മൾ സാധാരണ കഴിക്കുന്ന ബിരിയാണിയുടെ ടേസ്റ്റല്ല, ഇതൊരു വേറെ ടേസ്റ്റ്. മല്ലിയിലയുടെയും പുതിനയിലയുടെയും ചിക്കൻ്റെയും ഒക്കെ ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു മിക്സപ്പ് ബിരിയാണി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഇത് ഇതുവരയ്ക്കും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ thank you so much all. Bye bye, take care.
பாசம் நிழலும் பின்னால காணும். அதுக்கு அம்மாடி புதுசா கூவும். பாலேங்க தீரல பாயாசம் கேக்குதா? காத்தேங்க வீசல காத்தாடி கேக்குதா? உன் மேல குத்தமில்ல நீ.